കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് നിയന്ത്രണം കൊണ്ടുവന്ന ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ സ്കെച്ചും പ്ലാനും ഒക്കെ പാളി. കേരളത്തിൽ മാർച്ച് 7 മുതൽ, അതായത് ഇന്നു മുതൽ പ്രതിദിനം ഒരു കേന്ദ്രത്തിൽ 50 പേരുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് മാത്രമേ നടത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ നടത്തിയാൽ മതി എന്ന കർശന നിർദ്ദേശമാണ് ഒടുവിൽ കുളമായത്. ഇതോടെ പ്രതിദിനം ഒരു കേന്ദ്രത്തിൽ 50 പേരുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്ന പരിഷ്കാരം ഗണേഷ് മന്ത്രി ഇപ്പോൾ പിൻവലിച്ച് തടിയൂരിയിരിക്കുകയാണ്. നിയന്ത്രണത്തിനെതിരെ സംസ്ഥാനത്തൊട്ടാകെ വ്യാപക പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് ഇപ്പോൾ നിർദ്ദേശം പോലും പിൻവലിച്ചിരിക്കുന്നത്. ഇന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിന് സ്ലോട്ട് ലഭിച്ചവർക്കെല്ലാം ടെസ്റ്റ് നടത്താൻ ഗണേഷ് കുമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾക്ക് പുത്തൻ പരിഷ്കാരം അല്ലെങ്കിൽ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം പുറത്തുവന്നത്. മാർച്ച് 7 മുതൽ വിവിധ കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തിയവരോട് 50 പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്തുകയുള്ളൂ എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ പ്രതിഷേധത്തിൽ കലാശിച്ചിരിക്കുന്നത്. ഈ നിയന്ത്രണമാണ് നടപ്പിലാക്കിക്കൊണ്ട് പോകുന്നതെങ്കിൽ സ്ലോട്ട് കിട്ടിയ പലർക്കും മടങ്ങിപ്പോകേണ്ട അവസ്ഥയാണുള്ളത്. ഇതിനെ തുടർന്ന് വിവിധ കേന്ദ്രങ്ങളിൽ ടെസ്റ്റിനെത്തിയവർ പ്രതിഷേധം നടത്തി. ഇതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ഇടപെടൽ. ഇക്കഴിഞ്ഞ ദിവസം ചേർന്ന RTOമാരുടെ യോഗത്തിലായിരുന്നു നിയന്ത്രണം ഏർപ്പെടുത്താൻ മന്ത്രി നിർദ്ദേശിച്ചത്. മെയ് 1 മുതൽ നടപ്പിലാക്കാനിരുന്ന പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ട് പുതിയ നിയന്ത്രണം പെട്ടെന്ന് ഏർപ്പെടുത്തുകയായിരുന്നു. പുതിയ തീരുമാനത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ജീവനക്കാരും പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുമെന്ന് KB Ganesh Kumar ഗതാഗത മന്ത്രിയെ ചുമതലയേറ്റ ഉടൻ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇതിനായി 10 അംഗ കമ്മിറ്റിയെയും അദ്ദേഹം രൂപീകരിച്ചിരുന്നു. കമ്മിറ്റിയുടെ റിപ്പോർട്ട് വിശദമായി പഠിച്ചാണ് പരിഷ്കാരങ്ങളൊക്കെ വരുത്തിയതും. ഇരുചക്ര വാഹനങ്ങളുടെ ടെസ്റ്റിന് കൈകൊണ്ട് ഗിയർ പ്രവർത്തിപ്പിക്കുന്ന വാഹനത്തിന് പകരം കാലിൽ ഗിയറുള്ള വാഹനമാണ് നിർബന്ധമാക്കിയത്. കാർ ലൈസൻസ് എടുക്കാൻ ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനം, ഇലക്ട്രിക് വാഹനം ഉപയോഗിക്കാൻ പാടില്ല. മെയ് 1 മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നിലവിൽ വരുമെന്ന് തന്നെയാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നതും. സാധാരണ നിലയിൽ 100 മുതൽ 180 വരെയുള്ള ആളുകൾക്ക് ദിവസത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താറുണ്ട്. ഇത് 50ആയി ചുരുങ്ങുമ്പോഴുള്ള പ്രായോഗിക പ്രശ്നങ്ങളാണ് പ്രതിഷേധക്കാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം കേരള മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കാരം ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാക്കുമെന്നാണ് നിലവിൽ വരുന്ന ആക്ഷേപം. ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതിയാണ് ഈ ആശങ്ക ഉയർത്തി രംഗത്തെത്തിയത്. പരിഷ്കാരം 1.5 ലക്ഷത്തോളം കുടുംബങ്ങളെ പട്ടിണിയിലാക്കുമെന്നാണ് ഇവർ പ്രധാനമായും പറയുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെയും ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കാതെയും ഒക്കെയാണ് പുതിയ പരിഷ്കാരം ഗതാഗത മന്ത്രി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ വലിയതും ചെറുതുമായ 7000-ത്തോളം ഡ്രൈവിംഗ് സ്കൂളുകളുണ്ട്. അതിൽ 1.5 ലക്ഷത്തോളം ജീവനക്കാരാണുള്ളത്. പുതിയ നിയമം പ്രാവർത്തികമാക്കിയാൽ 90% സ്കൂളുകളും പൂട്ടേണ്ടി വരും. ആലത്തൂർ ഉൾപ്പെടെ മിക്കവാറും സബ് RTO ഓഫീസിൽ നിലവിൽ വാഹനം പോലുമില്ല. വൈദ്യുതി തടസ്സം നേരിട്ടാൽ പരിഹരിക്കാൻ ബാറ്ററിയില്ല. കയ്യിൽ ഗിയറുള്ള വാഹനങ്ങൾ ഒഴിവാക്കാൻ തയ്യാറാണ്.
ഉദ്യോഗസ്ഥൻ പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയാത്ത നിയമം കൊണ്ടുവരികയും പരാജയപ്പെടുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം മന്ത്രിയുടെ തലയിലാവുകയും ചെയ്യും. വിരമിച്ച ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള കോർപ്പറേറ്റ് വൽക്കരണമാണ് ഈ അജണ്ടയ്ക്ക് പിന്നിലെന്നും ഡ്രൈവർ സ്കൂൾ ഓണേഴ്സ് സമിതി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. പരിഷ്കരണത്തിലെ ചില അപ്രയോഗികതകൾ ഇങ്ങനെയാണ്. 86 ടെസ്റ്റ് കേന്ദ്രങ്ങളുള്ള സംസ്ഥാനത്തെ വകുപ്പിന് സ്വന്തമായി നിലവിലുള്ളത് 9 ഇടത്ത് മാത്രമാണ്. മറ്റ് ടെസ്റ്റ് കേന്ദ്രങ്ങളാകട്ടെ അമ്പലപ്പറമ്പിലോ പൊതുസ്ഥലത്തോ സ്വകാര്യ സ്ഥലത്തോ സ്കൂളുകൾ വാടക നൽകുന്ന സ്ഥലത്തോ ആണ് നടത്തപ്പെടുക. അവിടെ പരിഷ്കരിച്ച ടെസ്റ്റിനുള്ള ട്രാക്ക് ഒരുക്കാൻ കഴിയില്ല. മെയ് 1-ാം തീയതി മുതൽ ട്രാക്ക് ഒരുക്കുക എന്നത് അപ്രായോഗികമാണ്. നിലവിൽ 2000-ത്തോളം അപേക്ഷകർ ടെസ്റ്റിന് തീയതി ലഭിക്കാതെ വലയുകയാണ്. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ ഒഴിവാക്കുക എന്ന നിയമം പ്രാബല്യത്തിൽ വന്നാൽ 90% സ്കൂളുകളും പുതിയതോ മറ്റൊരു വാഹനമോ വാങ്ങേണ്ടി വരും. ഇതൊക്കെ അധിക ചെലവാണാവുക. വൈദ്യുത ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമമില്ല. വിദേശ ലൈസൻസിന് മാത്രമാണ് ഓട്ടോമാറ്റിക് എ ക്ലാസ് ഉള്ളത്. വാഹനത്തിന്റെ ഇന്ധനം എന്നതും എവിടെയും വിഷയമല്ല എന്നിരിക്കവെയാണ് മന്ത്രി പുതിയ പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. News desk Karma News.